വലിയ ഗുണമേന്മയുള്ള ഘടകങ്ങളാണ്. കെയർ ഹോംസിൽ ചെല്ലുമ്പോഴാണ് ഏറ്റവും നല്ല നിലവാരമുള്ള കലാപരിപാടികൾ കാണുന്നത്. ഞാൻ ഏറ്റവും അവസാനം നടത്തിയ വിസിറ്റ് ഇന്ത്യയാണ്. മുറ്റത്ത് നിന്ന് ഒന്ന് രണ്ട് മിനിറ്റ് വർത്തമാനം പറഞ്ഞ് പോകണം എന്ന് കരുതി അവിടുത്തെ കെയർ ഹോംസിൽ ചെന്നപ്പോൾ ഒരു വലിയ ചെണ്ടയും മറ്റ് സംഗീത ഉപകരണങ്ങളും എല്ലാമായിട്ട് നിൽക്കുകയാണ് സ്വീകരിക്കാനായിട്ട്. ഇത്രയും നല്ല രീതിയിൽ ഇതുപോലുള്ള കലാപരിപാടികൾ അവതരിപ്പിക്കാൻ സാധിക്കുന്നത് ദൈവത്തിൻ്റെ വലിയ വലിയൊരു കൃപയാണ്. കലകളോട് വളരെയേറെ നിങ്ങൾ ബന്ധപ്പെട്ടാണ് കഴിയുന്നത്. നിങ്ങളെ ആ മേഖലയിൽ പഠിപ്പിക്കാൻ നേതൃത്വം നൽകാനുമെല്ലാം ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് ഏറെ താല്പര്യപ്പെടുന്നുണ്ട്. നിങ്ങൾ അന്തർദേശീയമായ യാത്രകൾ നടത്തിയവരെ പോകുന്നുണ്ട്. നിങ്ങളുടെ സ്പോർട്സ് ഗെയിംസ് മേഖലയിലുള്ള കാര്യങ്ങൾക്കുള്ള മുൻഗണന വഴിയാണ് അത്തരത്തിലുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതെല്ലാം നമുക്ക് കുറെ കൂടി ആത്മാഭിമാനം നമ്മുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമ്മളിൽ ഉണർത്താനുള്ള അവസരങ്ങളാണ്. നമുക്ക് തരക്കേടില്ലാത്ത എണ്ണം കെയർ ഹോംസ് ഈ രൂപതയ്ക്കുള്ളിലുണ്ട്. അത് ബഹുമാനപ്പെട്ട CFHN വന്നതിന് ശേഷം എല്ലാം ഒന്ന് കോർഡിനേറ്റ് ചെയ്ത് പലപ്പോഴും നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതെ പറഞ്ഞാൽ പൊതുവെ നമുക്ക് ഒന്നിച്ചു കൂടാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ആയിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായി അച്ഛനെ എല്ലാ വർഷവും തന്നെ ഇതുപോലുള്ള നമ്മുടെ പൊതു കൂടിവരവ് സംഘടിപ്പിക്കാറുണ്ട്. അത് വലിയൊരു ഉന്മേഷമാണ്, ഉണർവാണ്. നമുക്ക് എല്ലാവരെയും കെയർ ഹോംസിനോട് നമ്മളുടെ രൂപതയിലെ സാധാരണക്കാർ കൂടുതൽ ഇപ്പോൾ ബന്ധപ്പെടുന്നുണ്ട്. അയൽപക്കക്കാർ, ഗുണകാംക്ഷികൾ, മറ്റ് കോൺഗ്രിഗേഷൻസിൽപ്പെട്ട സിസ്റ്റേഴ്സൊക്കെ കൂടുതലായിട്ട് കെയർ ഹോംസ് സന്ദർശിക്കാറുണ്ട്. നമ്മുടെ രൂപതയിലെ യൂത്തും ആ കാര്യത്തിലൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അതെല്ലാം വലിയൊരു കുടുംബാന്തരീക്ഷത്തിന്റെ പശ്ചാത്തലത്തിലാണ് നമുക്ക് നടത്താനും മനസ്സിലാക്കാനും ആയിട്ട് സാധിക്കുന്നത്. പിന്നെ ഇന്ന് തന്നെ ഇവിടെ നിങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്ന് നിങ്ങളുടെ ഒരു ഐഡന്റിറ്റി കാത്ത് സൂക്ഷിച്ചുകൊണ്ട് തന്നെയാണ് നിങ്ങളിവിടെ വ്യത്യസ്ത കെയർ ഹോംസിൽ നിന്ന് ഇവിടെ ആയിരിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് അഭിമാനമുണ്ട്. ഞാൻ വിസ്മയത്തോടുകൂടി കണ്ടിട്ടുള്ളൊരു കാര്യം, കെയർ ഹോംസിൽ ചെല്ലുമ്പോഴാണ് അല്ലാത്ത ഹോംസിൽ ചെല്ലുന്നതിനേക്കാൾ സന്തോഷമുള്ള മുഖം കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. നമ്മൾ കെയർ ഹോംസിൽ ആദ്യം എനിക്ക് ഭയമുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ കാണുന്തോറും ചൊല്ലുന്തോറും എത്ര തവണ നമ്മൾ കൂടുതൽ ചെല്ലുന്നുവോ അപ്പോഴെല്ലാം നിങ്ങളുടെ അന്തേവാസികളുടെ ആ സംതൃപ്തിയും സന്തോഷവും എല്ലാം കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. വഴക്കുണ്ടെന്നൊക്കെ ചോദിക്കുമ്പം ഒന്നുമില്ല പിതാവേ എന്ന് പറഞ്ഞിട്ട് ചെറിയ തോതിലൊക്കെ ഉണ്ട് എന്ന് പറയും. ചെറിയ തോതിലുള്ള വഴക്ക് എല്ലായിടത്തും ഉണ്ടല്ലോ. ചെറിയ തോതിലുള്ള വഴക്ക് ഒരു ആചാരമാണ്, അതൊരു തെറ്റോ കുറ്റമോ ഒന്നുമല്ല. നമ്മളൊത്തിരി പേര് ഒന്നിച്ച് താമസിക്കുമ്പോൾ അതുകൊണ്ടാണ്. പക്ഷെ അതിനെല്ലാം മറികടക്കുന്ന വലിയൊരു കൂട്ടായ്മയുടെ അന്തരീക്ഷം നിങ്ങളുടെ ഇടയിൽ, മുതിർന്നവരുടെ ഇടയിലും കുട്ടികളുടെ ഇടയിലും, ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും അതെല്ലാം ഉണ്ട്. അങ്ങനെ നമുക്ക് ആ പേരിന്റെ അർത്ഥം തന്നെ കെയർ ഹോംസ് എന്നുള്ളത് പൂർണ്ണമായ അർത്ഥത്തിൽ നമുക്ക് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും ഒക്കെ സാധിക്കുന്നുണ്ട്. ഇന്നിവിടെ ആണെങ്കിലും ഇത്രയും ഡിസിപ്ലിൻഡായിട്ട് നിങ്ങൾക്ക് ഇരിക്കാൻ സാധിക്കുന്നു എന്നത് തന്നെ നല്ലൊരു കുടുംബത്തിന്റെ അന്തരീക്ഷമാണ്, നല്ലൊരു വീട്ടിലെ അച്ചടക്കമുള്ളവർ, നല്ല അച്ചടക്കമുള്ളവരെ പോലെ നിങ്ങൾക്ക് പെരുമാറാൻ പറ്റുന്നത് നിങ്ങൾ നല്ല കുടുംബാന്തരീക്ഷത്തിൽ നിങ്ങളുടെ ഈ കെയർ ഹോംസിൽ അങ്ങനെ നിങ്ങൾ ജീവിക്കുന്നു. അങ്ങനെ ജീവിക്കാനായിട്ട് ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സും അൽമായരെ നടത്തുന്ന കെയർ ഹോംസുമുണ്ട്. അവരും വളരെ താല്പര്യപൂർവ്വം ത്യാഗോജ്ജലമായ രീതിയിലാണ് അവരുടെ പ്രസ്ഥാനങ്ങളും മുമ്പോട്ട് പോകുന്നത്. നമ്മുടെ പരിശുദ്ധ പിതാവ് ഏറ്റവും കൂടുതൽ ഈ നാളുകളിൽ ഊന്നി പറഞ്ഞിട്ടുള്ളത് കെയർ ഹോംസിനെ കുറിച്ചും അങ്ങനെയുള്ള വീടുകളിൽ താമസിക്കുന്ന ആളുകളെ കുറിച്ചുമാണ്. പരിശുദ്ധ ഒരു ആപ്തവാക്യം തന്നെ ആയിരുന്നല്ലോ, ഹിയറിംഗ്, ലിസണിങ് ആൻഡ് അക്കമ്പനിങ്. കേൾക്കണം, ശ്രദ്ധാപൂർവം കേൾക്കണം, അതാണ് ലിസണിങ്. അക്കമ്പനിങ്, കൂട്ടത്തിലായിരിക്കണം. കൂട്ടത്തിലായിരിക്കുമ്പോഴാണ് നമ്മൾ കേട്ടതിൻ്റെയും ശ്രദ്ധാപൂർവം കേട്ടതിൻ്റെയും ഒരു ഫലം നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നത്. പരിശുദ്ധ പിതാവ് ഈ നാളുകളിലെല്ലാം അത്തരത്തിൽ കൂടുതൽ ഒരു ശ്രദ്ധ ചെലുത്തിയതിൻ്റെ പേരിൽ ലോകരാഷ്ട്രങ്ങളെല്ലാം അവരവരുടെ രാജ്യങ്ങളിലെ മക്കളെ കൂടുതൽ കരുതലോടുകൂടി കാണാനും അവരുടെ ആവശ്യങ്ങൾ പരിഗണനയിലെടുക്കാനും എല്ലാമുള്ള മുന്നേറ്റങ്ങൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെ ആ ഒരു വലിയ പശ്ചാത്തലത്തിലാണ് നമ്മുടെ രൂപതയുടെ കെയർ ഹോംസിൻ്റെ സമ്മേളനം, വാർഷികം, കൂടിവരവ് ഒക്കെ നമ്മൾ കാണുന്നതും മനസ്സിലാക്കുന്നതുമെല്ലാം. എനിക്ക് വളരെ വലിയ സന്തോഷമുണ്ട്. ഈ വർഷങ്ങളിലൊക്കെ പ്രിയപ്പെട്ട ഡയറക്ടേഴ്സിന് കൂടുതൽ അതേക്കുറിച്ച് ശ്രദ്ധിക്കുന്നതുകൊണ്ട് നല്ലൊരു ബോണ്ടിങ്, ഒരു ബന്ധം എല്ലാ കെയർ ഹോംസും തമ്മിലുണ്ട്. അല്ലെങ്കിൽ നമുക്ക് അത്രയും ഒരു ബന്ധം പൊതുവായിട്ടുള്ളത് ഇല്ലായിരുന്നു. അത് രൂപതയുടെ പശ്ചാത്തലത്തിൽ രൂപതയുടെ ലെൻസിലൂടെ കണ്ണാടിയിലൂടെ നമ്മൾ നോക്കുമ്പോൾ ഇതുപോലുള്ള സിറ്റിങ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് വലിയൊരു ശരിക്കും കെയർ ഹോം ആയിട്ട് ഇന്ന് ഈ പാരിഷോട് മാറിയിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും ഇവിടെ ഇതിനു മുമ്പ് നമ്മളിവിടെ കൂടിയിട്ടുണ്ടായിരുന്നു, വലിയ കലാപരിപാടികളോടുകൂടി. അതെല്ലാം നമുക്ക് എല്ലാവരെയും പരസ്പരമുള്ള പരിഗണനയിൽ എടുക്കണമെന്നുള്ള ഒരു സുവിശേഷ സന്ദേശത്തിന്റെ ഫലമായിട്ടുള്ള കാര്യങ്ങൾ കൂടിയാണ്. ആധുനിക സാങ്കേതിക വിദ്യകളോടും കലാ കായിക രംഗങ്ങളോടും നിങ്ങൾ കാണിക്കുന്ന മികവ്, ഞാൻ പറഞ്ഞല്ലോ, സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ നമുക്ക് വാക്കുകളിൽ ഒതുക്കാവുന്നതല്ല. അത്രമാത്രം നിങ്ങൾ ഈ രൂപതയുടെ ഒട്ടനവധി പൊതുക്കാര്യങ്ങളിൽ നിങ്ങളുടെ ബാൻഡും നിങ്ങളുടെ മറ്റു കലാപരിപാടികളുമെല്ലാം ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. രൂപത അതിൻ്റെ ഹൃദയത്തിലാണ് നിങ്ങളെ കാണുന്നതും മനസ്സിലാക്കുന്നതുമെല്ലാം. കെയർ ഹോംസിലേക്ക് വലിയൊരു ഒഴുക്ക്, അതിലേക്കുള്ള ഒരു നല്ല സമീപനം ഈ വർഷങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് രൂപതയുടെ വളർച്ചയാണ്, സഭയുടെ വളർച്ചയാണ്, മാനുഷികതയുടെ വളർച്ചയാണ്, ദൈവികമായ ഒരു അംശത്തിൽ നമ്മൾ മുന്നോട്ട് പോകുന്നു എന്നതിൻ്റെ കൂടെ അടയാളമാണ്. പരിശുദ്ധ പിതാവ് ശാക്രിക ലേഖനത്തിൽ പറഞ്ഞല്ലോ, ഫ്രത്തേലി തുത്തി, എല്ലാവരും സഹോദരങ്ങളാണ്, അവിടെ ഒരു വ്യത്യാസവുമില്ല.
എല്ലാവരും സഹോദരങ്ങളാണ്. എല്ലാവരോടുമുള്ള കണ്ടുമുട്ടലും പരിഗണനയും വർത്തമാനം പറച്ചിലും സ്നേഹവുമാണ് മനുഷ്യതയിലും നൈതികതയിലും നമ്മളെ വളർത്തുവാനായിട്ട് സാധ്യമാക്കുന്നത് എന്ന പരിശുദ്ധ ഫ്രാൻസിസ് പിതാവിന്റെ പ്രബോധനവും ഈ കാര്യങ്ങൾക്കൊക്കെ വലിയ മികവും ഉന്മേഷവും നൽകിയിട്ടുണ്ട്. ശതാധിപൻ ഈശോയോട് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, എന്റെ ഭൃത്യരിൽ ഒരാൾക്ക് വലിയ അസുഖമായി കിടക്കുകയാണ്, നീ വന്ന് പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ നിന്റെ വാക്ക് ഞങ്ങൾക്കുണ്ടാകണം. നമ്മളൊന്ന് വിചാരിച്ചു നോക്കുക, ശതാധിപൻ വലിയ ഉദ്യോഗസ്ഥനാണ്, 100 ആളുകളുടെ അധികാരിയായിട്ട് നിൽക്കുന്ന ആളെയാണ് ശതാധിപൻ എന്ന് വിളിക്കപ്പെടുന്നത്. അദ്ദേഹം ജാതീയനാണ്, യഹൂദനല്ല. ഈശോയെ കുറിച്ച് കേട്ടിട്ടുണ്ട്, ഈശോയെ വിശ്വസിക്കുന്നവനല്ല. എങ്കിലും അദ്ദേഹം അവിടെ ചെന്ന് പറഞ്ഞ കാര്യം, എന്റെ ജോലിക്കാരിൽ ഒരാൾക്ക് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് നീ ഒന്ന് വരണം. എത്ര വലിയൊരു കാര്യമാണ് ഈ സിസ്റ്റേഴ്സ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കാര്യമാണ്, ഈ കെയർ ഹോംസിന്റെ കാര്യമാണ്. എന്റെ ജോലിക്കാരിൽ ഒരാൾക്ക് അസുഖമുണ്ട്, അത് ഭേദമാക്കണം, നീ പ്രാർത്ഥിക്കണം, നീ ഒരു വാക്ക് പറയണം, നീ വരണം. ഈശോ വരണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടില്ലെങ്കിലും ഈശോ പറഞ്ഞു, ഞാൻ വരാം, ഞാൻ വരാം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, വരണമെന്നില്ല, അതിനുള്ള യോഗ്യത എനിക്കില്ല, ഒരു വാക്ക് പറഞ്ഞാൽ മതി. അപ്പൊ അത് കാണിക്കുന്ന ആ സുവിശേഷ ഭാഗം നമ്മുടെ മുമ്പിൽ തരുന്നത് കൺസേണാണ് ഈ കെയർ ഹോംസിന്റെ പ്രവർത്തനങ്ങൾ. ഈ സിസ്റ്റേഴ്സ് എല്ലാം അൽമായരും ഇതുപോലെ അവരുടെ ജീവിതം മുഴുവനും ഇത്തരം ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് അവരെ സ്വന്തം മക്കളെ പോലെ കരുതണമെന്നുള്ള ആ ചിന്ത ഈ ശതാധിപൻ സുവിശേഷത്തിൽ നമുക്ക് നൽകുന്ന ആ ചിന്ത തന്നെയാണ്. ഈ മക്കളെ സുഖപ്പെടുത്തണം, ഇവരെ കരുതണം, ഇവരോട് പരിഗണന വേണം എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയും സഭയോട് ആവശ്യപ്പെടുകയും സഭയ്ക്ക് തന്നെയും നല്ല തിരുത്തലുകളാണ് ഈ കെയർ ഹോംസ് നൽകുന്നത്. സഭയുടെ മാനുഷിക മുഖം എവിടെയെല്ലാം മങ്ങിപ്പോയിട്ടുണ്ടോ, ശ്രദ്ധിക്കപ്പെടാതെ പോയിട്ടുണ്ടോ, അതിലേക്കുള്ള വലിയൊരു തിരുത്തലാണ് ഈ കെയർ ഹോംസ് നൽകുന്നത്. ഏറ്റവും ബലഹീനർ എന്ന് നമ്മൾ കരുതി മാറ്റി നിർത്തുന്നവർ, അവരാണ് വാസ്തവത്തിൽ ഞാൻ പറഞ്ഞു ഇന്ന് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നതും. നിങ്ങളുടെ ഈ കുട്ടികളെ പോലെ വേറെ ഏതെങ്കിലും സ്കൂളിലെ കുട്ടികൾ ശ്രദ്ധിക്കപ്പെടുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട് ഇപ്പോൾ. അത് സുവിശേഷത്തിന്റെ സൗന്ദര്യമാണ്, പരിശുദ്ധ പിതാക്കന്മാരുടെ പ്രബോധനത്തിന്റെ ഫലമാണ്. നിങ്ങളെപ്പോലെയുള്ള ആളുകൾ, സിസ്റ്റേഴ്സും അൽമായരും അച്ഛന്മാരുമെല്ലാം കൂടുതൽ സമർപ്പിതമായ ഒരു ആഭിമുഖ്യം ഇതിനോട് കാണിക്കാൻ തയ്യാറായതുകൊണ്ടുമാണ്. അങ്ങനെ നമ്മൾ വലിയ സന്തോഷത്തിലാണ്, കൂട്ടായ്മയിലാണ്, ഒരുമയിലാണ്. നിങ്ങളുടെ മുഖത്തിന്റെ സന്തോഷം നിങ്ങൾ ജീവിക്കുന്ന വീടിന്റെ ആധ്യാത്മികവും ഭൗതികവുമായ പശ്ചാത്തലം കൂടിയാണ്. അങ്ങനെ നിങ്ങൾക്ക് നല്ല സംതൃപ്തിയോടുകൂടി ഇവിടെ ആയിരിക്കാൻ കഴിയുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. മെഡിസിറ്റിയുമായിട്ട് സ്പെഷ്യൽ സ്കൂള് നടത്തുന്ന ഒരു ടൈഅപ്പിന്റെ കാര്യം ബഹുമാനപ്പെട്ട MD അച്ഛൻ നമ്മളോട് സംസാരിക്കും. അത് നമുക്കൊരു അത്താണിയാണ്, നമ്മുടെ വലിയൊരു ആശുപത്രിയാണ്. ആ ആശുപത്രിയോട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ നമുക്കൊരു ആശ്വാസമുണ്ട്. നല്ല ശുശ്രൂഷ, ചികിത്സ നൽകുന്ന ഒരു സ്ഥാപനം എന്ന നിലയിൽ കെയർ ഹോംസ് അല്ലെങ്കിൽ സ്പെഷ്യൽ സ്കൂൾസ് അതിനോട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ പലതരത്തിലത് ഇരുകൂട്ടർക്കും, ആശുപത്രിക്കും അതിന്റെ സേവനം ഉൾക്കൊള്ളുന്നവർക്കും ഫലവത്തായ രീതിയിൽ പ്രയോജനപ്രദമാകും എന്നത് വലിയ സന്തോഷപ്പെട്ട കാര്യമാണ്. ഞാൻ വാക്കുകൾ സ്വീകരിക്കുന്നു. നമ്മുടെ ഡയറക്ടറിനെ ഞാൻ പ്രത്യേകമായിട്ട് ഒരിക്കൽ കൂടി ഓർക്കുകയാണ്. അദ്ദേഹത്തിന്റെ നല്ല ചിന്തകളും സമീപനങ്ങളും കാഴ്ചപ്പാടുകളും വളരെ ഇൻസൈറ്റ്ഫുൾ ആയിട്ടുള്ള വിവേകത്തോടുകൂടിയ ഇടപെടലുകളുമെല്ലാം ഈ മേഖലയിലും നമ്മുടെ മീഡിയയുടെ മേഖലയിലും ദീപിക പത്രത്തിന്റെ മേഖലയിലും രൂപതയുടെ പൊതുവായിട്ടുള്ള കമ്മ്യൂണിക്കേഷന്റെ മേഖലയിലുമെല്ലാം.